Hi hello, welcome back to our channel. എല്ലാവർക്കും സുഖമാണോ? നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ചീമച്ചക്ക അല്ലെ കടച്ചക്ക എന്ന് പറയുന്ന സാധനമാണ് ഉണ്ടാക്കണേ. ഈ ഒരു സാധനം മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടച്ചക്ക തോരൻ എങ്ങനെ വെക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ളൊരു കടച്ചക്ക എടുക്കുക. അത്യാവശ്യം വലുപ്പമുള്ളതും വിളഞ്ഞതും നോക്കി തന്നെ എടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇതുപോലെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കണം കേട്ടോ. ഇത് ഞാൻ വന്നിട്ട് എനിക്ക് അത്രയും വലിയ ചക്ക പിടിച്ച് കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഓരോ ഭാഗമായിട്ട് ചെറുതായിട്ട് എടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കണേ. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കണ്ട കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്കിത് മാത്രം മതി ചോറുണ്ണാൻ. അങ്ങനെ ഞാൻ ഇതെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെത്തി എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ പച്ചവെള്ളത്തിനകത്ത് ഉപ്പിട്ട് ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിന് നല്ലപോലെ കറയുണ്ട്. പിന്നെ നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് വെച്ചാൽ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നൈസായിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പം ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ എടുക്കണത് കൊച്ചുള്ളിയാണ് കേട്ടോ. കൊച്ചുള്ളി എടുക്കുന്നത് വെച്ചാൽ നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കൊച്ചുള്ളി എടുക്കണത്. കൊച്ചുള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞും കൂടി എടുക്കണം. അതിനുശേഷം നമ്മൾ എപ്പോഴും ഉണ്ടാക്കണത് കറിച്ചട്ടിക്കകത്താണ്, ചട്ടിയിലാണ് ഫുഡൊക്കെ ഉണ്ടാക്കണേ. നിങ്ങളെന്ത് പാത്രത്തിലാണ് ഉണ്ടാക്കണേ ആ പാൻ അടുപ്പിൽ വെക്കുക. നല്ലതുപോലെ ചൂടാകുമ്പോഴത്തേന് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കടുക് ഇട്ട് കൊടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം മാത്രം വേണം കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാൻ. ഒരു ഒരു തണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. എൻ്റെ കയ്യിൽ വറ്റൽമുളക് ഇല്ലാത്ത കാരണം ഞാൻ കറിവേപ്പില മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിൻ്റെ കൂടെ കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും കൂടെ ഈ കടുക് താളിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് വാട്ടിയെടുക്കണം. എന്ന് പറഞ്ഞാൽ അത് നല്ലതുപോലെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ കൂടെ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്, വേഗം വാടിക്കിട്ടും. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ വേഗം വാടിക്കിട്ടും കേട്ടോ. ഇതെന്താണ് അത്യാവശ്യം വാടിക്കിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ കടച്ചക്ക അല്ലെങ്കിൽ ചീമച്ചക്ക എന്ന് പറയുന്ന ചക്കയും കൂടി അതിനകത്ത് ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് അരിഞ്ഞു വെച്ചേക്കണം. അതിനകത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എല്ലായിടത്തും ഒന്ന് എന്താ പറയുക ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് എളുപ്പം ഉണ്ടാക്കണ വഴിയാണ് പറഞ്ഞു തരുന്നത്. കുറേ വലിച്ചു നീട്ടാണ്ട് സ്പീഡിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പം ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം വെള്ളം കയ്യിലൊന്ന് താളിച്ച് കൊടുത്താൽ മതി. അധികേറെ വെള്ളമൊന്നിനും ആവശ്യമില്ല. കയ്യിലൊന്ന് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് താളിച്ച് കൊടുക്കുക. നിങ്ങൾ നോക്കുക, ആവശ്യത്തിന് വെള്ളമായോ നോക്കുക. ഇതിന് അല്പം വേഗം മാത്രമേ ഉള്ളൂ. അങ്ങനെ ദാണ്ട് നമുക്ക് ഇനി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആവശ്യത്തിന് കറിവേപ്പില വേണം, തേങ്ങ വേണം, പച്ചമുളക് വേണം, മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ജീരകം വേണം, വെളുത്തുള്ളി വേണം കേട്ടോ. വെളുത്തുള്ളി ഒരു രണ്ടോ മൂന്നോ അല്ലി മാത്രം മതി. ഇത് നമ്മുടെ മിക്സിയിലോട്ടിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി, അരഞ്ഞു പോകേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. ചതച്ചെടുത്ത് വന്നപ്പോഴത്തേക്കും എൻ്റെ ചീമച്ചക്ക നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ വെന്ത് കിട്ടണം, ഇല്ലെന്നുണ്ടെങ്കിൽ പച്ച ചവയ്ക്കും. ഞാൻ അത്യാവശ്യം നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് വെന്തതാണ് ഇഷ്ടം, അതുകൊണ്ട് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്ത് ഫുഡായാലും അടുക്ക് പിരിക്കാതെ കരിയാണ്ട് നിങ്ങൾ അത്യാവശ്യം നല്ലതുപോലെ വേവിച്ച് തന്നെ എടുക്കുക. വേവിച്ചെടുത്തെങ്കിൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മൾ വേവിച്ചെടുത്തതിന് ശേഷം അല്പം അതിനകത്ത് വെള്ളം കൂടി ചേർത്ത് അതിലൊഴിച്ചിട്ടുണ്ട്, നല്ലതുപോലെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് അടിക്കാനും മറക്കല്ലേ. ഇതുപോലെ ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക കിട്ടുമ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് തോരൻ വെച്ച് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റത്തെ പാടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ എല്ലായിടത്തും പിടിക്കണം, അല്ലെങ്കിൽ തേങ്ങയുടെ പച്ച ചവയ്ക്കും. അത് കാരണം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാനിതിന് ശരിക്കും ഓൺ വോയിസ് കൊടുത്തയായിരുന്നു കേട്ടോ. കുട്ടികൾ കിടന്ന് അലകം വെക്കുന്നുണ്ട്, നിങ്ങൾക്കത് കേൾക്കാൻ പറ്റണില്ല. അതുകൊണ്ട് ഞാൻ പിന്നെയും വോയിസ് കട്ട് ചെയ്തിട്ട് രണ്ടാമത് ഒന്നും കൂടി ഇട്ടതാണ് കേട്ടോ. ചീമച്ചക്ക സാധാരണ നമ്മൾ വറുത്തരച്ച് കറിയും കൂടി വെക്കും. ഇത് വന്നിട്ട് എനിക്ക് അല്പം ഉപ്പിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാൻ അല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വെന്തതായത് കാരണം പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഞാനിത് രണ്ട് ചീമച്ചക്ക അല്ലെങ്കിൽ കടച്ചക്ക കിട്ടിയപ്പോൾ ഒരു ചക്ക എടുത്ത് ഞാൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കറി കൂട്ടില്ല, അത് കാരണമാണ് ചീമച്ചക്ക തോരൻ വെച്ചത്. ഈ ചക്കത്തോരൻ മാത്രം മതി നമുക്കൊരു പറ ചോറുണ്ണാൻ. കണ്ടണ്ട നല്ല അടിപൊളിയായിട്ട് വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചീമച്ചക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പം okay, thank you for watching.